ഹലോ ഗൈസ്, ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പാലക്കാട് പോവുക. ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ മാരേജാണ്. നമുക്ക് പാലക്കാട് എത്തിയിട്ട് കാണാം. ഓക്കെ.
കുറേ നേരമായി വെയിറ്റ് ആക്കിയിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള ബസ്സൊന്നും വന്നില്ല. ലാസ്റ്റ് കിട്ടിയ വണ്ടി കയറി ആലുവ ഇറങ്ങി. Then അവിടെ നിന്ന് പാലക്കാടോട്ട് ട്രെയിൻ കയറി.
எத்தனையோ காலம் வாராத வானவில் வந்தது
പിന്നെ പാലക്കാട് സ്റ്റേഷനിൽ വന്നിറങ്ങി. എൻ്റെ ഒരു ഫ്രണ്ട് വരാനുണ്ടായിരുന്നു. സോ അവന് വേണ്ടി വെയിറ്റാക്കി ഒരമണിക്കൂർ പാലക്കാട് സ്റ്റേഷനിൽ നിന്നു. വെയിറ്റാക്കി വെയിറ്റാക്കി ലാസ്റ്റ് അവൻ വന്നു. പിന്നെ ഓഡിറ്റോറിയത്തിലോട്ട് പോയി. എന്തേലും പറയാൻ പറഞ്ഞപ്പോൾ ചിരിച്ചു കാട്ടുന്ന ജെസ്സി.
முளைக்கும் நான் பூவாக.
ഇത് സഞ്ജയ്. സഞ്ജയിൻ്റെ ചേച്ചിൻ്റെ കല്യാണത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത്.
நாள் வரைக்கும்
ഫോട്ടോ എടുത്ത് കഴിഞ്ഞത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
நீ சொல்லும்
ചേട്ടൻ്റെ ചേച്ചീൻ്റെ കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരികയാണ് ഗൈസ്.
நாமாவோம் மாய பறவைகளே.